മുല്ലപ്പൂ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നമ്മുടെ കുട്ടിക്കാലത്ത്, അതായത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് വർഷം മുമ്പ്, അന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരു കുടമുല്ല, ഒരു അരിമുല്ല അങ്ങനെയൊക്കെ ആയിരിക്കും കാണുന്നത്. പിന്നെ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ വലിയ മാവിലോ പുളിയിലോ വലിയ മുല്ലകൾ പടർന്നു കിടക്കും. ചില വീടുകളിൽ കിളിമരത്തിലായിരിക്കും മുല്ല പടർത്തിയിട്ടുള്ളത്. ഒരു മരത്തോളം തന്നെ വലിപ്പമുള്ള മുല്ലകളായിരിക്കും. മിക്കവാറും കിണറ്റിൻ്റെ ചുവട്ടിലെ ചെമ്പരത്തിയിലായിരിക്കും, അല്ലെങ്കിൽ മൈലാഞ്ചിയിലായിരിക്കും മുല്ല. ചിലപ്പോൾ മുല്ലയ്ക്ക് കൂട്ടിന് ഒരു റോസയോ ഒരു തുളസിച്ചെടിയോ ഒക്കെ കാണും. ജലസേചനത്തിന് മോട്ടറൊന്നും ഇല്ലാത്ത നാട്ടിൻപുറത്ത് വെള്ളം വേറെ ഒഴിക്കണ്ടല്ലോ. കിണറിൻ്റെ ചുവട്ടിൽ ചെടി നട്ടു വെച്ചാൽ ആരെങ്കിലുമൊക്കെ കാല് കഴുകിയോ വെള്ളം കോരുമ്പം അധികം ഒഴിക്കുന്ന വെള്ളമോ ഒക്കെ കിട്ടി അത് വളർന്നോളും. അപ്പോൾ മുല്ലപ്പൂ കാലമായാൽ കുട്ടികൾ പൂ തേടി ഇറങ്ങും. നമ്മുടെ വീട്ടിലെ പൂ മൊത്തം പറിച്ച് ശേഖരിക്കും. അത് കഴിഞ്ഞ് അയൽ വീട്ടിലത് പറിക്കാൻ പോകും. അത് കഴിഞ്ഞ് അയൽ വീട്ടിലതും പറിച്ച് കഴിഞ്ഞിട്ട് നാട്ടിലെവിടെയെങ്കിലും പൂവുണ്ടെങ്കിൽ പറിക്കാമെന്ന് പറഞ്ഞ് കൂട്ടുകാരെല്ലാം കൂടെ പോകും. പിന്നെ ചിലപ്പോൾ തലേന്നേ മൊട്ട് പറിച്ച് വെച്ച് നമുക്ക് ആവശ്യമുള്ളതിൻ്റെ പത്തിരട്ടി മുല്ലപ്പൂ കിട്ടിയാലും തൃപ്തിയാവാതെ പൂ പറിക്കലും കെട്ടലും തലയിൽ വെക്കലും എല്ലാമായിട്ടൊരാഘോഷം. ആകെ മാർച്ച് ഏപ്രിൽ ഒരു പത്ത് ദിവസമായിരിക്കും പൂ കിട്ടുന്നത്. പിന്നെ പിന്നെ പൂ കിട്ടിക്കഴിഞ്ഞാൽ ഉച്ച വരെ ഇരുന്ന് പൂ കെട്ടലാണ്. വേറെ ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലല്ലോ കുട്ടികളായതുകൊണ്ട്. ഇപ്പോൾ കീമ്പിളിയോ വാഴനാരോ ഒക്കെ വെച്ച് പൂ കെട്ടും. ചിലർക്ക് കെട്ടാൻ അറിയാത്തവർ കൊരുത്ത് വയ്ക്കും. കെട്ടാൻ അറിയാവുന്നവർ അറിയാത്തവർക്ക് കെട്ടുന്നത് എങ്ങനെയെന്ന് കാണിച്ചു കൊടുക്കും. അന്ന് ചെടിക്കടകളിൽ നിന്ന് കുറ്റിമുല്ലയൊന്നും ആരും വാങ്ങി നടാറില്ല. അതുപോലെ നമ്മുടെ നാട്ടിൻപുറത്ത് മുല്ലപ്പൂ വാങ്ങാൻ ഫ്ലവർ ഷോപ്പുകളും ഇല്ല. പൂവില്ലാത്ത വീട്ടിലെ കുട്ടികൾ പൂവുള്ള കുട്ടികളോട് കുറച്ച് പൂ തരുമോയെന്ന് ചോദിക്കുമ്പം എത്ര കൊട്ടക്കണക്കിന് പൂ കയ്യിലിരുന്നാലും വളരെ ബുദ്ധിമുട്ടിയായിരിക്കും ചിലപ്പം കുറച്ച് പൂവൊക്കെ കൊടുക്കുന്നത്. തീർത്തും കുട്ടികൾക്ക് സ്കൂൾ അടയ്ക്കുന്ന സമയത്തുള്ള ഒരാഘോഷം തന്നെയായിരുന്നു മുല്ലപ്പൂ കാലം. ഇന്ന് രാവിലെ എൻ്റെ മുല്ലയെല്ലാം പൂത്ത് നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ആ കാലവും അന്നത്തെ ആ സന്തോഷമാണ് ഓർമ്മ വന്നത്. അപ്പോൾ എനിക്കും സമയമില്ലാഞ്ഞിട്ടും ആ പൂവൊന്ന് പറിക്കാനും കെട്ടാനും ആ പണ്ടത്തെ ഫീലിംഗൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്യാനും ഒക്കെ ഒരാഗ്രഹം തോന്നി. ഞാൻ എൻ്റെ മുല്ലയിലെ പൂക്കൾ പറിച്ച് തെങ്ങിൽ നിന്നൊരു കീമ്പിളിയും പറിച്ച് ഞാനത് കെട്ടി. എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, തീരെ സമയമില്ല, പൂ ചൂടാനാരുമില്ല, പൂ കെട്ടിയിട്ട് എൻ്റെ റൂമിൽ കൊണ്ട് വെക്കാനാണ്. എങ്കിലും അത് കെട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം. കൂടെ ചെമ്പകത്തിൽ നിന്ന് പൊഴിഞ്ഞു വീണ രണ്ട് ചെമ്പകത്തിൻ്റെ പൂവും കിട്ടി. അതും മുല്ലപ്പൂവിൻ്റെ ഇടയ്ക്ക് വെച്ച് അതിൻ്റെയും സൗന്ദര്യം ആസ്വദിച്ചു. നമ്മുടെ ജീവിതത്തിലെ ഓരോരോ ചെറിയ സന്തോഷങ്ങൾ, നമുക്ക് മനസ്സിന് സംതൃപ്തി കിട്ടുന്ന കാര്യങ്ങൾ ചെയ്ത് ആ സന്തോഷം അനുഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് ഫ്രഷാവും. അതുകൊണ്ടാണ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയം പോയിട്ടും എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാനതെല്ലാം കെട്ടി.
ആവോളം മണത്തു, ചെമ്പകപ്പൂ ചേർത്ത് വെച്ചു, ചേർക്കാതെ വെച്ചു, പിന്നെ എൻ്റെ റൂമിൽ കൊണ്ടുവച്ചു. മൊബൈലോ ടി വിയോ മറ്റ് വിനോദോപാധികളോ ഒന്നും ഇല്ലാതിരുന്ന ആ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മ പുതുക്കൽ, ആ കുട്ടിക്കാലത്തിൻ്റെ ഒരു അയവിറക്കൽ, നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നമ്മുടേത് മാത്രമായ സന്തോഷങ്ങൾ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള കുട്ടിക്കാല ഓർമ്മകളൊക്കെ ഉണ്ടായിരിക്കില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഓർമ്മകളൊക്കെ ഉള്ളവർ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്നതിന് വളരെയേറെ നന്ദി.